Wayanad ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മൃതദേഹങ്ങൾ ചാലിയാറിലേക്ക് ഒഴുകിയെത്തിയത് കണക്കിലെടുത്ത് വിവിധ പോലീസ് സ്റ്റേഷനുകളുടെ നേതൃത്വത്തിൽ ചാലിയാറിൽ ഊർജിതമായ തിരച്ചിൽ ആരംഭിച്ചു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിലാണ് തിരച്ചിൽ നടക്കുന്നത്. പോലീസിന്റെ സന്നദ്ധ സംഘടനയായ ടി ഡി ആർ എഫിന്റെയും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെയും നേതൃത്വത്തിലാണ് പുഴയുടെ ഇരുഭാഗങ്ങളിലും തിരച്ചിൽ നടക്കുന്നത്. പ്രാദേശിക ബോട്ടുകളും പോലീസിന്റെ കീഴിലുള്ള ബോട്ടുകളും ഉപയോഗപ്പെടുത്തിയാണ് ചാലിയാറിൽ തിരച്ചിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ചാലിയാറിലെ മണന്തല കടവിൽ പത്തു വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. കൂടാതെ ഇന്നലെ വൈകുന്നേരം പന്തീരാങ്കാവിന് സമീപം അറപ്പുഴയിൽ വച്ച് ഒരു പുരുഷന്റെ അഴുകിയ നിലയിലുള്ള കാലും ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അരീക്കോട് മുതൽ ബേപ്പൂർ വരെയുള്ള ഭാഗങ്ങളിൽ ഊർജിതമായ തിരച്ചിൽ നടത്തുന്നത്. അരീക്കോട്, മുക്കം, മാവൂർ, വാഴക്കാട്, പന്തീരാങ്കാവ്, ഫറോക്ക്, ബേപ്പൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിലാണ് തിരച്ചിൽ. ചാലിയാറിൽ എളമരം കടവ് പാലത്തിന് താഴെ വച്ചാണ് തിരച്ചിൽ ആരംഭിച്ചത്. ബോട്ടുകളിൽ രണ്ടു ഭാഗങ്ങളിലായാണ് തിരച്ചിൽ നടത്തുന്നത്. മഴ കുറഞ്ഞതോടെ ചാലിയാറിൽ ജലനിരപ്പ് കുറയുകയും പുഴയിലെ ഒഴുക്ക് വർദ്ധിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ എവിടെയെങ്കിലും മൃതദേഹങ്ങൾ തങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഇത് ഒഴുകിയെത്താൻ സാധ്യതയേറെയുണ്ട്. ഇതാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ഊർജിതമായ തിരച്ചിൽ നടത്താൻ കാരണം. അരീക്കോട് മുതൽ ബേപ്പൂർ വരെ നടത്തിയ തിരച്ചിലിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല. എന്നാൽ മലപ്പുറം പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഒരു യുവതിയുടെ ശരീരഭാഗവും ഒരാളുടെ കൈയും മറ്റൊരാളുടെ കാലിന്റെ ഭാഗവും കണ്ടെടുത്തു. ഇവിടെ ഫയർഫോഴ്സ് നടത്തിയ പരിശോധനയിലാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. തിരച്ചിൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂർ, വയനാട്, കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്നും സ്വകാര്യ സ്ക്യൂബ ഡൈവേഴ്സും കൂളിമാട് കടവിലെത്തി. ആറുപേരടങ്ങുന്ന സംഘമാണ് കൂളിമാട് എത്തിയത്. ഇവർ ബോട്ടുകളിൽ കൂളിമാട് കടവ് മുതൽ ഊർക്കടവ് വരെയും തിരിച്ച് ഇടശ്ശേരി കടവ് വരെയുമുള്ള ഭാഗങ്ങളിൽ മുങ്ങി പരിശോധന നടത്തി. കൂടാതെ ഡ്രോൺ പരിശോധനയും ചാലിയാറിന്റെ പല ഭാഗങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട്. പരിശോധനകൾ വിലയിരുത്തുന്നതിന് Kozhikode D C P Anuj Paliwal, Kozhikode rural S P Aravind Sukumar എന്നിവർ കൂളിമാട് കടവിലെത്തി. വരും ദിവസങ്ങളിലും ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ ഊർജിതമായ പരിശോധനകൾ നടത്തുമെന്ന് ഇരുവരും പറഞ്ഞു.
നമ്മൾ ഇന്ന് രാവിലെ മുതൽ with volunteer help and deep sea divers, scuba divers, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക്, അതായത് ചാലിയാർ ആ ഏരിയ വരുന്നത്, that area Elamaram വരെ നമ്മൾ കോമ്പ് ചെയ്ത് വരുന്നുണ്ട്. സർട്ടൻ പോർഷൻ കോമ്പിങ് കഴിഞ്ഞു. ഫർദർ വി are doing ഈ ഫ്ലോയിനനുസരിച്ച്, എസ്പെഷ്യലി ഈ പറയുന്ന വുഡനായിട്ടുള്ള ഏരിയാസ്, ഈ കണ്ടൽക്കാട് പോലത്തെ ഏരിയാസിലും സ്ട്രക്ചേഴ്സിലൊക്കെ പ്രത്യേകം we'll check and we'll see നമ്മുടെ ഭാഗത്ത്. അതുകൂടാതെ പേഴ്സണൽ ആക്സസറീസ്, ക്ലോത്ത്സ് അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അവിടെ പ്രത്യേകം ഫോക്കസ് ചെയ്യും. That is a plan.
ഇപ്പം ആ, പോലീസിന്റെ ഫയർഫോഴ്സ്, അതുപോലെ ഇപ്പം കുറേ സന്നദ്ധ സംഘടനകളുണ്ട്. അതുപോലെ ഡ്രോൺ ഉൾപ്പെടെ യൂസ് ചെയ്യുന്നു.
ഡ്രോൺ ഉൾപ്പെടെ യൂസ് ചെയ്യുന്നുണ്ട്. ഡ്രോൺ ഓൾറെഡി വന്നിട്ടുണ്ട്. So that drone also we are using.
ഇന്നത്തെ തെരച്ചിലിൽ എന്തെങ്കിലും
സ്വാഭാവികമായിട്ട് എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ?
ഇതുവരെ we have not found anything, but അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. മേ ബി കുറേം കൂടി ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്. പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന വുഡൻ ലോഗ്സ് എല്ലാം ഉണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ സ്ട്രക്ചേഴ്സ് അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ആക്സസറീസ് കാണാൻ ആ ഭാഗത്ത്, that area will focus on.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാലിയാറിൽ ശരീരാവശിഷ്ടങ്ങൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണോ?
അല്ല, അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ അത്. There is a flow. So ആ ഫ്ലോയിൽ എവിടെ വേണമെങ്കിലും any any obstruction is there, any obstacle is there, അവിടെ പോസിബിലിറ്റി ഉണ്ട്. So that will do. And of course നിങ്ങൾ പറഞ്ഞ പോലെ we have also seen before also. അതിന്റെ ഭാഗമായിട്ട് will continue ചെയ്യും.
നല്ല ക്ലൈമറ്റൊക്കെ അനുകൂലമാണ്.
ഫോർ now ഇപ്പൊ നിങ്ങൾ കാണാം, ഫോർ now climate അനുകൂലമാണ്. So we are continuing with our service.
നമുക്ക് തെരച്ചിൽ ആവശ്യമായ ഫോഴ്സുണ്ടോ? എല്ലാവരും ഇപ്പോൾ വയനാട് ഭാഗത്തായതുകൊണ്ട്.
ഇല്ല, അതാ വി ആർ നമ്മുടെ ലോക്കൽ പോലീസിന് കൂടെ കൂടെ തന്നെ ഫയർ ഫോഴ്സ് ആൻഡ് then
പ്രാദേശിക.
നാട്ടുകാർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. വോളണ്ടിയർ വർക്ക്സ് ആയിട്ട് കുറെ നാട്ടുകാർ നമ്മുടെ കൂടെ തന്നെ ഇക്കാര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ we have enough force. ഇവിടെയും സഹകരണമുണ്ട്. പോലീസുമുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, വോളണ്ടിയർ വർക്ക്സ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഡീപ് സീ, അതായത് ഈ പറയുന്ന ഡീപ് ഡൈവേഴ്സ് ഉണ്ട്, ഡ്രോൺ ഉണ്ട്. അതൊക്കെ ഡ്രോണൊക്കെ ലോക്കലായിട്ടാണ് നമ്മൾ സോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് with the help of volunteers only we will be able to do this that way.